ഹായ്, dhrishyam three നമ്മൾ മുൻപ് കേട്ടത് അജയ് ദേവ്ഗണിന്റെ dhrishyam three ആദ്യം പുറത്തു വരും, അതിനുശേഷം മാത്രമാണ് മലയാള സിനിമ, അതായത് lalettan ന്റെ dhrishyam three പുറത്തു വരികയുള്ളൂ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ സംവിധായകൻ തന്നെ അതേക്കുറിച്ച് പറയുന്നു. ഒരിക്കലും dhrishyam three എന്ന സിനിമ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല, അതിന് തന്റെ അനുമതി വേണം. തന്റെ തിരക്കഥയ്ക്ക് വേണ്ടി അവർ തന്നെ കാണാൻ വന്നിരുന്നു, തിരക്കഥ ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അതിന് കുറച്ച് സാവകാശം വേണം. കാര്യങ്ങൾ ഒത്തുവരികയാണെങ്കിൽ ഒരുമിച്ച്, അതായത് എല്ലാ ഭാഷകളിലും ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് മലയാളത്തിലും തമിഴിലും അതുപോലെ തെലുങ്കിലും എല്ലാമായി ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ്. അതായത് മലയാളം ദൃശ്യം ത്രീയിൽ mohanlal, തെലുങ്കിൽ വെങ്കടേഷ്, അതുപോലെ ഹിന്ദിയിൽ അജയ് ദേവ്ഗൺ ഇവർ അഭിനയിച്ച് ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഒരുപക്ഷെ അവിടെ നീണ്ടു പോവുകയാണെങ്കിൽ മലയാളം dhrishyam three ആദ്യമെത്തും എന്നാണ് സംവിധായകൻ പറയുന്നത്. തീർച്ചയായും മലയാളം dhrishyam three ആദ്യം എത്തുന്നതിനോട് പല ആൾക്കാർക്കും യോജിപ്പില്ല, പ്രത്യേകിച്ച് ഹിന്ദിയിൽ dhrishyam three ഒരുക്കുന്ന ടീമിന്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് മലയാളം dhrishyam three ആദ്യം ഇറങ്ങിയാൽ തീർച്ചയായും ഒ ടി ടിയിൽ അത് വലിയ ഓളമുണ്ടാക്കും. പ്രേക്ഷകരെല്ലാവരും തന്നെ dhrishyam three ഒ ടി ടിയിലൂടെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ മറ്റു ഭാഷകളിൽ വരുമ്പോൾ അതിന് അത്രത്തോളം സ്വീകാര്യത കിട്ടില്ല, കാരണം കഥയെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരുമിച്ച് റിലീസിംഗ് പ്ലാൻ ചെയ്യുന്നത്. തീർച്ചയായും നമ്മളെപ്പോലുള്ള, അതായത് മലയാള സിനിമയെ സ്നേഹിക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. മലയാള സിനിമ ആദ്യം റിലീസ് ചെയ്തിരുന്നു എങ്കിൽ, എല്ലാ ഭാഷകളിലും ഒരുമിച്ച് മലയാള സിനിമ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി എന്ന നേട്ടം dhrishyam three സ്വന്തമാക്കുമായിരുന്നു. ഇപ്പോൾ lalettan ന്റെ മലയാളം, അജയ് ദേവ്ഗണിന്റെ ഹിന്ദി, വെങ്കടേഷിന്റെ തെലുങ്ക് ഇത് ഒരുമിച്ച് റിലീസ് ചെയ്യുമ്പോൾ തീർച്ചയായും അതാത് സ്റ്റേറ്റുകളിൽ കളക്ഷൻ ഉണ്ടാവും എന്നല്ലാതെ മറ്റു സ്റ്റേറ്റുകളിൽ പോയി മലയാള സിനിമയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ തമിഴിൽ വലിയ നേട്ടമുണ്ടാക്കിയെന്ന് വരും, കർണാടകയിലും ഒരുപക്ഷെ നേട്ടമുണ്ടാക്കിയെന്ന് വരും, അതുപോലെ തന്നെ ഓവർസീസിലും വലിയ നേട്ടമുണ്ടാക്കിയെന്ന് വരും. മറ്റു സ്റ്റേറ്റുകളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ dhrishyam three എന്ന മലയാള സിനിമയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ മലയാള സിനിമയാണ് ആദ്യം റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ തീർച്ചയായും കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് dhrishyam three മാറുമായിരുന്നു. എന്തായാലും jithujosaph പറയുന്നു, ഹിന്ദി ദൃശ്യം ത്രീയുടെ ടീംസ് തന്നെ സമീപിച്ചിരുന്നു, അതിൻ്റെ തിരക്കഥ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. തീർച്ചയായും കൂടുതൽ ഗുണം ഏതാണ് എന്ന് ചിന്തിച്ച് മാത്രമേ മലയാളം dhrishyam ത്രീയുടെ ടീം കാര്യങ്ങൾ തീരുമാനിക്കൂ. ഒരുപക്ഷെ പ്രോഫിറ്റ് ആ തിരക്കഥ അവർക്ക് കൊടുക്കുന്നതാണെങ്കിൽ അതെല്ലാം അവരുടെ തീരുമാനം മാത്രമായിരിക്കും. അതായത് ജിത്തു ജോസഫിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും തീരുമാനം മാത്രമായിരിക്കും. എന്തായാലും lalettan ന് ഇപ്പോൾ നല്ല സമയമാണ്. എല്ലാ സിനിമകളും വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കുന്നു. പാൻ ഇന്ത്യൻ ലെവലിൽ lalettan നെ കുറിച്ച് ചർച്ചകൾ വരുന്നു. വിദേശ മാർക്കറ്റിൽ lalettan ന്റെ മാർക്കറ്റ് വാല്യൂ വളരെ ഉയരത്തിലായി കഴിഞ്ഞു. dhrishyam three അടുത്ത വർഷം, അതായത് മാർച്ച് അവസാന വാരം റിലീസ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് പുതിയ പുതിയ നേട്ടങ്ങൾ ദൃശ്യം ത്രീയിലൂടെ ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.